കാസർഗോഡ് ജില്ലയുടെ വിവിധ വികസന പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്ത് നമ്മുടെ കാസർഗോഡ് സംവാദ പരിപാടി. സിറ്റി ടവർ ഹോട്ടലിൽ നടന്ന മുഖാമുഖത്തിൽ ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ പങ്കെടുത്തു. അടിയന്തരമായി നടപ്പിലാക്കേണ്ട വികസന പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് മാധ്യമപ്രവർത്തകരിൽ നിന്നും കളക്ടർ അഭിപ്രായങ്ങൾ സ്വീകരിച്ചു.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും. എന്നും നിങ്ങൾക്കൊപ്പം. റോഷി jewellery, bank road, Ankot road, Kasaragod.
Kasaragod collector K Inbasekar നേതൃത്വം നൽകുന്ന ജില്ലയുടെ വിവിധ വികസന വിഷയങ്ങളിൽ പൊതുജനങ്ങളുമായും വിവിധ മേഖലകളിലെ വിദഗ്ധരുമായും സംവദിക്കുന്ന പരിപാടിയാണ് നമ്മുടെ കാസർഗോഡ്. അടിയന്തരമായി പരിഹരിക്കപ്പെടേണ്ടതും ജില്ല നേരിടുന്ന അവഗണനകളും സംവാദത്തിൽ മാധ്യമപ്രവർത്തകർ ചൂണ്ടിക്കാട്ടി. തിരുവനന്തപുരം തൈക്കാട് സ്വദേശി എസ് നിതിൻ രൂപകൽപ്പന ചെയ്ത ലോഗോയുടെ പ്രകാശനവും ചടങ്ങിൽ നടന്നു. കാസർഗോഡിന്റെ വികസന പ്രവർത്തനങ്ങളിൽ മാധ്യമപ്രവർത്തകരുടെ പ്രാധാന്യം വലുതാണെന്നും നടപടി ആവശ്യമുള്ള വാർത്തകളിൽ അടിയന്തരമായി ഇടപെടാറുണ്ടെന്നും കളക്ടർ പറഞ്ഞു.
ഈ കാസർഗോഡ് പോലുള്ള ഒരു പൊട്ടൻഷ്യൽ ആയിട്ടുള്ള ഒരു സ്ഥലം നമുക്ക് വേറെ എവിടെയെങ്കിലും കിട്ടില്ല. Because അത്രയും റബ്ബർ പ്ലാന്റേഷൻസ് ഇവിടെ ഉണ്ട്. നമുക്ക് മാത്രമല്ല, തൊട്ടടുത്ത് സുള്ളിയ എന്ന സ്ഥലത്തിലും ഒരുപാട് റബ്ബർ പ്ലാന്റേഷൻസ് ഉണ്ട്. ഈ റോ മെറ്റീരിയൽസ് നല്ല രീതിയിൽ കിട്ടും. നല്ല വർക്ക് ഫോഴ്സ് ഉണ്ട്. നിങ്ങൾക്ക് എക്സ്പോർട്ട് ചെയ്യാനുള്ള പോർട്ട് ഫെസിലിറ്റീസ് ഉണ്ട്, എയർപോർട്ട് ഫെസിലിറ്റീസ് ഉണ്ട്, നല്ല ഹൈവേ വരാൻ പോവുകയാണ്. ഇതൊക്കെ നമ്മൾ പറഞ്ഞപ്പോൾ അദ്ദേഹം നല്ല കൺവിൻസ് ആയി. അപ്പോൾ ഈ ആളുകൾ ഇവിടെ എത്തിച്ചേരുന്നുണ്ട്. വന്ദേ ഭാരത് നമുക്ക് എറണാകുളത്ത് നിന്ന് ഒരു 4.75 മണിക്കൂറിൽ ഇവിടെ എത്തിച്ചേരാൻ പറ്റും. തിരുവനന്തപുരത്ത് നിന്ന് ഒരു 7-8 മണിക്കൂറിൽ ഇവിടെ എത്തിച്ചേരാൻ പറ്റും. അപ്പോൾ ഇത്രയും ഒരു കണക്ടിവിറ്റി വന്നിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ നല്ല രീതിയിൽ ഉപയോഗിച്ച് മുന്നോട്ട് പോകേണ്ടതാണ്.
ടൂറിസം, മാലിന്യ നിർമ്മാർജ്ജനം, അടിസ്ഥാന സൗകര്യ വികസനം, ആരോഗ്യരംഗത്തെ വിവിധ പ്രശ്നങ്ങൾ, വിദ്യാഭ്യാസം, നൈപുണ്യ വികസനം തുടങ്ങിയ വിവിധ വിഷയങ്ങൾ ചർച്ചയായി. പരിപാടിയിൽ ജില്ലാ information officer M Madhusoodanan, DTPC director Lijo Joseph, press club ഭാരവാഹികളായ നഹാസ്, പത്മേഷ് തുടങ്ങിയവർ സംബന്ധിച്ചു. കാസർഗോഡ് ജില്ലയിലെ നിരവധി മാധ്യമപ്രവർത്തകർ പങ്കെടുത്തു. News bureau, Kasaragod.